അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്നും വ്യാപൃതമാവരുത്. കാരണം നാരായണന്റെ നാമം ജപിക്കുന്നവൻ, പരമേശ്വരന്റെ നാമം ജപിക്കുന്നവൻ, ഭാഗവതം വായിക്കുന്നവൻ, ഇവൻ അവന്റെ ചിന്തയിൽ പോലും എന്തുണ്ടാവരുത്, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഭാഗവതം പഠിപ്പിക്കുന്നത് തന്നെ ഭഗവാന്റെ പാദത്തിൽ സമ്പൂർണ്ണ ശരണാഗതിയാണ്, അല്ലേ? ഇപ്പൊ എന്റെ മുമ്പിൽ കുറേ അമ്മമാർ ഭാഗവതം പഠിക്കുന്നവരുണ്ട്. ഭാഗവതത്തിൽ നാളെ ഇത്രയും പഠിച്ചിട്ട് എന്താ അതിന്ന് മനസ്സിലായേ? എന്താ മനസ്സിലായേ? എങ്ങനെ ഉണ്ടായി സപ്താഹം? ഗംഭീരമായിരുന്നില്ലേ? എന്താ രുക്മിണീ സ്വയംവരത്തിന്റെ തിരക്ക്, ബഹളം, താലപ്പൊലി, ചെണ്ടമേളം, പറയാനുണ്ടോ? വായനയൊക്കെ എങ്ങനെ, പാരായണൊക്കെ എങ്ങനെ ഉണ്ടായി? പറയാനുണ്ടോ? ബഹുവിശേഷമല്ലേ? അയ്യോ, ഗംഗാജലം ഒഴുകുന്ന പോലെ ഒഴുകുക ഏത് പാരായണം. ഓ, ആചാര്യന്റെ പ്രഭാഷണം എങ്ങനെ ഉണ്ടായിരുന്നു? പറയാനുണ്ടോ? കടാകടിയനായ ആചാര്യൻ അല്ലേ? കടിച്ചാ പൊട്ടാത്ത സംസ്കൃതം അങ്ങ് അനവരതം ഒഴുകി ഭാഗവതത്തിന്റെ തത്വങ്ങൾ എങ്ങനെയാ പറഞ്ഞ് അവതരിപ്പിച്ചത്? ആചാര്യൻ എന്താ പറഞ്ഞേ? ആ സപ്താഹ. അങ്ങനെ ആവരുത്. ഭാഗവതം മുഴുവൻ വായിച്ച് പാരായണം ചെയ്ത് പൂർത്തിയാവുമ്പോഴും ഒറ്റ കാര്യം മാത്രമേ ഭാഗവതവും പറയുന്നുള്ളൂ, സമ്പൂർണ്ണ സമ്പൂർണ്ണ ശരണാഗതി. ആരുടെ പാദത്തിൽ? ഭഗവാന്റെ പാദത്തിൽ. എത്ര കഷ്ടതകൾ വന്നാലുമുണ്ടല്ലോ, ആ കഷ്ടത സഹിച്ചുകൊണ്ട് തന്നെ ഭഗവാന്റെ പാദത്തെ വിളിക്കണം. പറഞ്ഞാൽ മനസ്സിലാവണുണ്ടോ? എത്ര കഷ്ടതകൾ വന്നാലും നമ്മുടെ ശിരസ് കൊണ്ട് കുമ്പിടേണ്ടത് പൂവത്തൂരപ്പന്റെ മുമ്പിലും വൈക്കത്തപ്പന്റെ മുമ്പിലും ചോട്ടാനിക്കരയമ്മയുടെ മുമ്പിലുമാണ്. സുന്ദരമായിട്ട് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, സ്വധർമ്മം നിധനശ്രേയ. അവനവന്റെ ധർമ്മമാണ് അവനവൻ ഏറ്റവും വലുത്. പരധർമ്മോ ഭയാപഹ. പറഞ്ഞ മനസ്സിലായോ? വ്യക്തമായോ? ഒന്നുകൂടെ ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം, ശ്രദ്ധിച്ചോണം. നമ്മുടെ ശിരസ് എവിടൊക്കെ പോയി കുമ്പിടാൻ പാടുള്ളൂ? പൂവത്തൂരപ്പന്റെ മുമ്പിലും പരമേശ്വരന്റെ മുമ്പിലും മഹാമായയുടെ മുമ്പിലും മാത്രമേ നമ്മുടെ ശിരസ് പോയി കുമ്പിടാവൂ. പറഞ്ഞ മനസ്സിലായോ? കേട്ടില്ല, വ്യക്തമായില്ല. വ്യക്തമായോ? ഒന്നുകൂടെ പറയാം. നമ്മുടെ ശിരസ് നമ്മുടെ ഗുരുവായൂരപ്പന്റെ മുമ്പിലും നമ്മുടെ വൈക്കത്തപ്പന്റെ മുമ്പിലും രാജരാജേശ്വരിയുടെയും മുമ്പിലല്ലാതെ ഒരിടത്തും പോയി നമ്മുടെ തല കുമ്പിടരുത്. അപ്പൊ ആലോചിച്ചോണം. സ്വധർമ്മം നിധനം ശ്രേയ പരധർമ്മം ഭയാപഹ. അന്യധർമ്മങ്ങൾ സ്വീകരിക്കണത് നിനക്ക് ഗുണത്തെയല്ല ഉണ്ടാക്കുക, നിനക്ക് ദോഷത്തെ ഉണ്ടാക്കി തരും.
പൂവത്തൂരിരിക്കുന്ന അപ്പനെ തൊഴാതെ ഇവിടെ നിന്ന് വണ്ടിയും പിടിച്ച് ഗുരുവായൂർക്ക് പോയാൽ ഗുരുവായൂരപ്പൻ നോക്കുക എന്നാ പോയിട്ട് ആൾക്ക് 10,000 ആപ്ലിക്കേഷനുകൾ അവിടെ, 10,000 അല്ല കോടിക്കണക്കിന് ആപ്ലിക്കേഷൻ കിടക്കുക. ഇവിടെ നിന്നാകുമ്പം പെട്ടെന്ന് കിട്ടും. നമ്മളെ LP school, UP school, high school, higher secondary, college അങ്ങനെയല്ലേ, കോളേജ് ടീച്ചിങ് അങ്ങനെയല്ലേ പഠിക്കുക? അതോ അക്ഷരം പഠിച്ച ഉടനെ ആരെങ്കിലും പോയി കോളേജിൽ കയറുവോ? മനസ്സിലാവണുണ്ടോ? സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. പറഞ്ഞു വന്ന വിഷയം, ഇവിടെ ഒന്ന് ചെന്ന് അവിടെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കും. എവിടെ? ഗുരുവായൂരിലോ തിരുവനന്തപുരത്തോ കൊണ്ട് കൊടുക്കും. ആപ്ലിക്കേഷനൊക്കെ അങ്ങനെ കൊടുക്കുമ്പോൾ ഭഗവാൻ നേരെ വിളിക്കും, പൂവത്തൂരപ്പനെ വിളിക്കും. കൃഷ്ണ, എന്തോ ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്, എന്താ അവന്റെ സ്റ്റാറ്റസ് എന്ന് ചോദിക്കും. ആദ്യം ഇപ്പം പൂവത്തൂരപ്പൻ എന്ത് ചെയ്യുന്നറിയോ? പൂവത്തൂരപ്പൻ അറ്റൻഡൻസ് രജിസ്റ്റർ എടുക്കും പൂവത്തൂർ ദേശക്കാരുടെ. ഭഗവാൻ അങ്ങോട്ട് നോക്കും, 365 ദിവസം ഞാൻ 2 നേരം ഇവിടെ ഇരുന്നു. ഭഗവാൻ ചോദിക്കും ഗുരുവായൂരപ്പനോട്, ഗുരുവായൂർ കൃഷ്ണനോട് ചോദിക്കും, കൃഷ്ണ എന്തോ വന്ന ആളുടെ പേരെന്താ? വന്ന ആളുടെ പേര് കേശവൻ നായർ. ഓ സന്തോഷം, പരമാനന്ദം, എൻ്റെ പേര് തന്നെ ആണല്ലോ. ശരി, ഇങ്ങനെ നോക്കി, കേശവൻ നായർ പടിഞ്ഞാറ്റേ വീട്ടിൽ നിന്ന് വന്നതാ. കേശവൻ നായരുടെ അറ്റൻഡൻസ് നോക്കി, 365 ദിവസം ഉള്ളതിൽ 360 ദിവസവും ആബ്സെൻ്റാ. 5 ദിവസം എന്ന് പറയുന്നത് ഒന്ന് അവൻ്റെ പിറന്നാൾ, ഒന്ന് അവൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധം, ഒന്ന് ശ്രീകൃഷ്ണ ജയന്തി ഉത്സവം, ഒന്ന് സപ്താഹം ഒരു ദിവസം, ഒന്ന് അവൻ്റെ മകളുടെ കല്യാണം. 365 ദിവസത്തിൽ 360 ദിവസവും ആബ്സെൻ്റാ. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഇതാണ് ഇവിടുത്തെ കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. ഭഗവാൻ ചോദിച്ചു പൂവത്തൂരപ്പനോട്, ഇന്റേണൽ മാർക്ക് വല്ലതും കൊടുക്കാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എൻ്റെ പൊന്ന് ഭഗവാനെ വന്നിട്ടില്ല, പിന്നെ എങ്ങനെ കൊടുക്കാനാ? പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഭഗവാൻ പറയും, കേശവൻ നായരെ എനിക്കിവിടെ കുറച്ച് തിരക്കുണ്ട്, ആട്ടെ നിങ്ങളെന്താ പൂവത്തൂർ അമ്പലത്തിൽ പോവാഞ്ഞേ? അതേ ഭഗവാനെ, അവിടെ എനിക്ക് നാട്ടിൽ കുറേ തിരക്കുണ്ട്. എന്തുണ്ട്? നാട്ടിൽ കുറേ തിരക്കുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് എങ്ങോട്ട് പോകാൻ പറ്റാത്തേ, പൂവത്തൂരോട്ട് പോകാൻ പറ്റാഞ്ഞ്. അപ്പൊ ഗുരുവായൂരപ്പൻ പറയും, എനിക്കിപ്പോ ഇവിടെ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് നിന്റെ കാര്യം ഉടനെ ഒന്നും പരിഗണിക്കാൻ പറ്റില്ല, നീ ആദ്യം എവിടെ പൂവത്തൂർ പോയി ഭഗവാനെയൊക്കെ കണ്ട് ആ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യമൊക്കെ ചെയ്ത് കൊടുത്ത് തീർത്തിട്ട് സമയം കിട്ടുമ്പോ, പറഞ്ഞ സമയം കിട്ടുമ്പോ അവിടെ വന്നാൽ മതി, ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, ഇല്ലേ?